So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പൊ ഈ ഒരു സീസണിൽ ഒന്ന് രണ്ടാഴ്ച നമ്മുടെ അനീഷ് ഒറ്റപ്പെടൽ നാടകവും അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് കുറെ കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരെയും വെറുപ്പിച്ച് ഒരു കണ്ടന്റ് മേക്കറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചകൾക്ക് ശേഷം അനുമോള് പയ്യെ കയറി വരുന്നുണ്ടായിരുന്നു. മറ്റുള്ളവരെല്ലാം തനിക്ക് നേരെയാണെന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മറ്റുള്ളവർ തന്നെ ആക്രമിക്കുന്നു, അറ്റാക്ക് ചെയ്യുന്നു. അതിനുശേഷം ഒരു പാവയും പിടിച്ച് കരച്ചിൽ നാടകവും ഇതൊക്കെ നടത്തി നമ്മുടെ കുടുംബ പ്രേക്ഷകരെയൊക്കെ കയ്യിലെടുക്കുന്ന രീതിയിൽ ഒരു സിമ്പതി പരിപാടിയൊക്കെ നടത്തി അനുമോളും മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഈ പരിപാടികളൊന്നും നടക്കുന്നില്ല. വൈൽഡ് കാർഡ് വന്ന് പുറത്തെ സംഭവങ്ങളെല്ലാം എല്ലാ കണ്ടസ്റ്റൻസിനെയും അറിയിച്ചു കഴിഞ്ഞു. അനുമോളും അതുപോലെ തന്നെ അനീഷും എന്തൊക്കെ കണ്ടന്റുകളാണ് കൊടുത്തിരിക്കുന്നതും പ്രേക്ഷക മനസ്സെങ്ങനെയാണെന്നും പ്രേക്ഷകർ എങ്ങനെയാണ് ഓരോ കണ്ടന്റുകളും കൈകാര്യം ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് പുറത്തേക്ക് പോകുന്നതെന്നും ഒക്കെ നമ്മുടെ വൈൽഡ് കാർഡിന്റെ സൈഡിൽ നിന്നും ഓരോ കണ്ടസ്റ്റൻസും അറിഞ്ഞു തുടങ്ങി. അതിനുശേഷം ഇവരൊന്നും അനീഷിനെ നേരത്തെ തന്നെ അവർ ബ്ലോക്ക് ചെയ്തു. അനീഷിന്റെ ഗെയിം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അനീഷിന് അധികം റീപ്ലൈ കൊടുക്കാനോ അനീഷിനെ ഒറ്റപ്പെടുത്താനോ അല്ലാന്നുണ്ടെങ്കിൽ അനീഷിനെതിരെ അധികം സംസാരിക്കാനോ ഒന്നും അധികം സ്പേസ് കൊടുത്ത് പോകാറില്ലായിരുന്നു. എന്നാൽ അനുമോൾ ആ ഒരു ഗ്യാപ്പിൽ ഗോൾ അടിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നുമില്ല, പ്രത്യേകിച്ച് കഴിവുകളും കാര്യങ്ങളും ഒന്നുമില്ല, ടാസ്കിലും നിലപാടുകളിലും ഒക്കെ സീറോ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന രീതിയിൽ സിമ്പതി കാർഡ് പിടിച്ചു പറ്റി എങ്ങനെയെങ്കിലും കുടുംബ പ്രേക്ഷകരുടെ മുന്നിൽ നല്ല നല്ല രീതിയിൽ കാണിച്ച് വോട്ട് പിടിക്കുക എന്നുള്ള തന്ത്രമാണ് അനുമോള് പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വൈൽഡ് കാർഡ് വന്നത് അനുമോളിന് വളരെ ക്ഷീണം ചെയ്തിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അനുമോൾക്ക് കണ്ടന്റുകളില്ല. കാരണം ആരും അനുമോളെ കേൾക്കാൻ നിൽക്കുന്നില്ല. അനുമോള് സിമ്പതി വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് അനുമോള് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആരുമില്ല. അനുമോൾക്ക് കരഞ്ഞു പിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരും പ്രശ്നങ്ങളിലേക്ക് അനുമോളെ എത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ കിച്ചണിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാക്സിമം അനുമോളെ അകറ്റി നിർത്തുന്നു. ആരും അനുമോളുടെ അടുത്തേക്ക് പോയിരുന്ന സംസാരങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കാനും പോകുന്നില്ല. മാക്സിമം മാറി മാറി പോകുകയാണ്. ആര്യനും ജിസേലുമാണ് അവരുടെ അനുമോളുടെ മെയിൻ എയിം ടാർഗറ്റ് എന്ന് പറയുന്നത്. അവരെ ചൊറിഞ്ഞെങ്ങനെയും പ്രശ്നം ഉണ്ടാക്കി എന്തെങ്കിലും വലിയ പ്രശ്നമായാൽ മാത്രമേ അനുമോൾക്ക് അവിടെ ഒരു കണ്ടന്റ് കിട്ടി പിന്നീട് അത് തനിക്ക് ഒരു സിമ്പതി കാർഡ് വർക്കൗട്ട് ചെയ്ത് എടുക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയതും ക്ഷീണമായി പോയതും ഈ ഒരു ഫേക്ക് ഗെയിം കളിച്ച ആളുകളെ പറ്റിച്ചുകൊണ്ടിരുന്ന അനുമോൾക്ക് തന്നെയാണ്. കാരണം വേറെ കണ്ടന്റ് ഇല്ല. കാരണം ഒരു ടാസ്കുകളിൽ നേരെ ചൊവ്വേ ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഒരു ടാസ്ക് ഇല്ല. എവിടെയെങ്കിലും മികച്ച രീതിയിൽ ഒരു അഭിപ്രായങ്ങൾ പറയാനോ നിലപാടുകൾ അറിയിക്കാനോ ഒന്നും അനുമോളെ കൊണ്ട് ഇതുവരെയും ഈ ഒരു സീസണിൽ ആറാഴ്ചയായിട്ടും സാധിച്ചിട്ടില്ല. സോ ആകെ ഉണ്ടായിരുന്ന ആ ഒരു കരച്ചിൽ നാടകവും ആ ഒരു പാവയും കയ്യിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ തിരിച്ച് മറുപടി കൊടുക്കുകയും അല്ലെങ്കിൽ മറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ മാറിയിരുന്ന് കരയുകയും അവരുമായിട്ടൊരു ഉടക്ക് ക്രിയേറ്റ് ചെയ്ത് അതൊരു സിമ്പതി വർക്കൗട്ട് ആക്കുക മാത്രമായിരുന്നു ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ആരും അതിന് മുതിരുന്നില്ല, ആരും അനുമോൾക്കൊരു സ്പേസ് പോലും കൊടുക്കുന്നില്ല, അധികം സംസാരിക്കാൻ പോലും നിൽക്കുന്നില്ല. മാക്സിമം അനുമോള് എന്തൊക്കെ ചെയ്ത് മറ്റുള്ളവരെ പറ്റിച്ചു, എന്തൊക്കെ ചെയ്താണ് അനുമോൾ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇതൊക്കെ എക്സ്പോസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആരും സ്പേസും കൊടുക്കുന്നില്ല, കണ്ടന്റിന് വേണ്ടി അവസരങ്ങളും കൊടുക്കുന്നില്ല. സോ അനാവശ്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ കയറി ചെന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നമ്മുടെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള പ്രവീണിന്റെ കൂടിയിരുന്ന് എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നടത്തി നോക്കുന്നുണ്ട്, ഒരു കോംബോ പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി നോക്കുന്നുണ്ട്. എന്നാൽ പ്രവീണും അത്യാവശ്യം വീണു പോകുന്നുണ്ട്. എന്നാൽ പുറത്തെ സംഭവങ്ങളൊക്കെ അറിയാവുന്ന പ്രവീൺ മാക്സിമം അനുമോളെ എക്സ്പോസ് ചെയ്യാനാണ് നോക്കുന്നത്. പല കാര്യങ്ങൾ പുറത്തേക്കിടാനും എന്തൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതെന്നൊക്കെ പുറത്തേക്ക് എടുത്തിടാനുള്ള ശ്രമങ്ങളൊക്കെ പ്രവീണും ശ്രമിച്ചു നോക്കുന്നുണ്ട്. ബട്ട് ആ ഒരു ലൂപ്പിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നതല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നും അനുമോൾക്ക് ഇതുവരെയും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതും വലിയ വർക്കൗട്ട് ആകാതെ ഇങ്ങനെ നിൽക്കുന്നു. സോ ഈ ഒരു വൈൽഡ് കാർഡ് വന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നമായി പോയത് അനുമോൾക്കാണ്. മറ്റു പല കണ്ടസ്റ്റൻസിനും പ്ലസ് ആയിട്ടുണ്ട്. കാരണം കാര്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഗെയിം സ്ട്രാറ്റജി മൊത്തത്തിൽ അങ്ങോട്ട് തുടച്ചു നീക്കാനും തങ്ങളുടെ കണ്ടന്റുകളൊന്നും പുറത്തേക്ക് വരുന്നില്ലെന്ന് മനസ്സിലാക്കിയ പല കണ്ടസ്റ്റൻസും സ്വന്തമായി കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും മറ്റു പല പ്രശ്നങ്ങളിൽ ഇടപെട്ട് സ്വന്തമായിട്ടുള്ള സ്ക്രീൻ സ്പേസ് നേടിയെടുക്കാനുമുള്ള ശ്രമങ്ങൾ ഈ ഒരാഴ്ച നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. എങ്ങനെയുണ്ട് വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഏതൊക്കെ കണ്ടസ്റ്റൻസിന്റെ ഗെയിമാണ് മാറിയത്, അതുപോലെ തന്നെ ഏതൊക്കെ ഫേക്ക് ഗെയിം കളിച്ചു വന്നിരുന്ന കണ്ടസ്റ്റൻസിനൊക്കെയാണ് പണി കിട്ടിയത് എന്നൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.